ഇടുക്കിയിൽ നിന്ന് നമ്മോടൊപ്പം അമൽനാഥാണ് ചേരുന്നത്. ഇടുക്കിയിലും ഇതേപോലെ തന്നെ ശക്തമായ പോളിംഗ് തന്നെ നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അമൽ, എങ്ങനെയൊക്കെയാണ് ഇടുക്കിയിൽ നിന്ന് പങ്കുവയ്ക്കാൻ സാധിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വിവരങ്ങൾ?
ഇടുക്കി ജില്ലയിൽ ഇന്ന് സാമാന്യം ഭേദപ്പെട്ട രീതിയിലുള്ള ഒരു പോളിംഗ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ 6 മണിയോടുകൂടി തന്നെ എല്ലാ ബൂത്തുകളിലെയും പോളിംഗ് പൂർണ്ണമായും അവസാനിച്ചിരുന്നു. 1192 ബൂത്തുകളിലായിരുന്നു പോളിംഗ് നടന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ 7 മണിക്ക് പോളിംഗ് ആരംഭിച്ചത് മുതൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ഏകദേശം ഒരു 6:30-യോട് കൂടി തന്നെ വോട്ടർമാരൊക്കെ എല്ലാ പോളിംഗ് സ്റ്റേഷനിലേക്കും എത്തിയിരുന്നു. 7 മണിക്ക് പോളിംഗ് ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. ആദ്യ 3 മണിക്കൂർ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ ബൂത്തുകളിലും വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ഉച്ചയോടുകൂടി ഈ തിരക്ക് മന്ദഗതിയിലാവുന്ന ഒരു സാഹചര്യമായിരുന്നു. പോളിംഗ് മന്ദഗതിയിലേക്ക് പോവുകയായിരുന്നു. അനുയോജ്യമായിരുന്ന കാലാവസ്ഥയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അതിനാൽ തന്നെയാണ് രാവിലെ തന്നെ എല്ലാ വോട്ടർമാരും പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിയത്. പിന്നീട് ഏകദേശം വൈകുന്നേരം ഒരു 3 മണി അല്ലെങ്കിൽ ഒരു 4 മണിയോടുകൂടി വീണ്ടും വോട്ടർമാർ കൂടുതലായി പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തുന്നതാണ് കാണാൻ വേണ്ടി സാധിച്ചത്. എങ്കിലും പ്രതീക്ഷിച്ച രീതിയിലേക്ക് വോട്ടർമാരുടെ ഒരു വരവുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണത്തെ, അതായത് 2020 ആ ഒരു പോളിംഗ് ശതമാനം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ജില്ലക്കകത്ത് 82% പോളിംഗ് ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിലെ തിരക്കൊക്കെ നോക്കിക്കാണുന്ന ആ ഒരു സാഹചര്യത്തിൽ മുന്നണികളൊക്കെ പ്രതീക്ഷിച്ച ഒരു പക്ഷേ ആ ഒരു പെർസെൻറ്റേജിലേക്ക് ഇത്തവണത്തെ പോളിംഗും എത്തിച്ചേരും എന്നായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. ഏറ്റവും അവസാനത്തെ കണക്കുകൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. എങ്കിലും 5 മണിക്ക് ശേഷമുള്ള ആ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 70.26 എന്ന ശതമാനത്തിലേക്കാണ് നിലവിൽ ഇടുക്കി ജില്ലയിൽ പോളിംഗ് നടന്നിരിക്കുന്നത്. ഏകദേശം ഇനിയൊരു 2-3 ശതമാനത്തിന്റെ വർധനവ് കൂടി ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ 73% ഇത്തവണത്തെ ഇടുക്കി ജില്ലയിലെ പോളിംഗ് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു 9% കുറവുണ്ട്. ഇത്തവണ ഈ പോളിംഗ് കുറഞ്ഞത് പ്രധാനമായും UDFന്റെ കേന്ദ്രങ്ങളിലാണ് എന്നതുമുണ്ട്. അത് UDFനെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതേസമയം തന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം LDFന്റെ എല്ലാ വോട്ടുകളും ഉറപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിലവിൽ ഇടതുപക്ഷമുള്ളത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കാണാൻ വേണ്ടി സാധിക്കും ഇടതുപക്ഷത്തിന്റെ കൃത്യമായ വോട്ടുകൾ അത് കൃത്യമായി തന്നെ രേഖപ്പെടുത്താൻ വേണ്ടി എപ്പോഴും ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ ശ്രദ്ധിക്കാറുണ്ട്. അത് ഇത്തവണയും വിജയകരമായി തന്നെ ഇടുക്കി ജില്ലക്കകത്ത് നടന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ UDFന് ഇത് വലിയ പ്രതിസന്ധിയാക്കിയിട്ടുണ്ട്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലക്കകത്ത് UDFനെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്, നിരവധി ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് കോൺഗ്രസിനകത്തുണ്ടായിരുന്നു, ലീഗിനകത്തുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ പ്രതിസന്ധി തന്നെയായിരുന്നു. ചില വാർഡുകളിൽ, അതായത് കട്ടപ്പന നഗരസഭയിലെ ഒരു വാർഡിൽ കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും തമ്മിൽ പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ ജില്ലക്കകത്തെ 3 പഞ്ചായത്തുകളിലായി ഈ 3 വാർഡുകൾ ലീഗ് മത്സരിക്കേണ്ടതായിരുന്നു. എന്നാൽ ആ വാർഡുകളിൽ കോൺഗ്രസ് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത് ലീഗിനെ ചൊടിപ്പിക്കുന്നു. അത്തരത്തിൽ ഈ UDFനകത്ത് വലിയ രീതിയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ UDFന്റെ കേന്ദ്രങ്ങളിൽ വോട്ട് കുറയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന ഒരു വിലയിരുത്തലിലാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ LDFനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം തന്നെയാണ് നിലവിലുള്ളത്. അതേസമയം തന്നെ ജില്ലക്കകത്ത് സമാധാന അന്തരീക്ഷം തന്നെയായിരുന്നു എല്ലാ പോളിംഗ് ബൂത്തുകളിലും ഉണ്ടായിരുന്നത്. എവിടെയും മറ്റ് രീതിയിലുള്ള തർക്കങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് സംഘർഷങ്ങളിലേക്കോ ഒന്നും തന്നെ കടന്നിട്ടില്ല. വളരെ സമാധാനപരമായ പോളിംഗ് തന്നെയായിരുന്നു എല്ലാ കേന്ദ്രങ്ങളിലും ഉണ്ടായിരുന്നത്. അതിനാവശ്യമായ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും തന്നെ ഉണ്ടായിരുന്നു. ഈ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു സാഹചര്യം. വലിയ തിരക്കും, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 മണിക്ക് ശേഷം ഇത്തരത്തിൽ ക്യൂവിൽ വോട്ടർമാരുള്ള ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. 6 മണിയോടുകൂടി തന്നെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ക്യൂ അവസാനിച്ചിരുന്നു. അതിനുശേഷം നിലവിൽ മറ്റ് പ്രക്രിയകളൊക്കെ തന്നെ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തു തന്നെയായാലും കഴിഞ്ഞ തവണത്തെ പോളിംഗ് പെർസെൻറ്റേജ് പരിശോധിക്കുകയാണെങ്കിൽ 82% ഇത്തവണ അത് ഒരു പക്ഷേ 73% പോളിംഗ് പെർസെൻറ്റേജ് ഉയരുക. അങ്ങനെയാണെങ്കിൽ 9% ഒരു കുറവുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ 9% കുറവ് അത് UDF കേന്ദ്രത്തിലാണ് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ഇടതുപക്ഷത്തിന് അനുകൂലമാകും. UDFിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്താത്തതിനുള്ള പ്രധാന കാരണം എന്നുമാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം തന്നെ ഇടതുപക്ഷം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ടായിരുന്നത് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളൊപ്പം തന്നെ ക്ഷേമ പദ്ധതികളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചായിരുന്നു. അതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ വലിയ സ്വീകാര്യത തുടക്കം മുതൽ തന്നെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ എല്ലാ ഘട്ടങ്ങളും കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അതിനാൽ തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായുള്ള വോട്ടുകളൊക്കെ തന്നെ പെട്ടിയിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇടതുപക്ഷം നിലവിലുള്ളത്.
ശരി അമൽനാഥ് പറഞ്ഞതുപോലെ തന്നെ വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലായിരുന്നു ഇന്ന് ഇടുക്കിയിൽ നടന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ്. പക്ഷേ ഈ പോളിംഗ് ശതമാനം അത്ര മികച്ച രീതിയിലാണെന്ന് പറയാനാവില്ല. നേരിയ ഒരു ഇടിവുണ്ടായത് ഈ കോൺഗ്രസ് കേന്ദ്രീകൃതമായ ഇടങ്ങളിലായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിനൊരു വലിയ മാറ്റം കൊണ്ട് അല്ലെങ്കിൽ ഒരു വലിയ ഒരു ആത്മവിശ്വാസം പകരുന്നത്.